നമസ്കാരം. മറ്റ് ഗ്രഹങ്ങളിൽ പോയി താമസിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. നേരത്തെ ശുക്രനിൽ പോയി താമസിക്കുന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ഉണ്ടായിരുന്നു. ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച. എന്നാൽ പോലും കൗതുകകരമാണ്, രസകരമാണ് ഇത്തരം ചർച്ചകളും ഇത്തരം വിശദീകരണങ്ങളുമൊക്കെ തന്നെ. ഇപ്പോൾ elon musk സഹസ്ര കോടീശ്വരനാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം പലപ്പോഴും പലതരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. ചിലതൊക്കെ സാധ്യമാണ്, ചിലതൊക്കെ അസാധ്യമാണ്. അത്തരത്തിൽ അസാധ്യമായൊരു കാര്യത്തെക്കുറിച്ചാണ് ഈ ഒരു കഥ. ഏകദേശം 20 വർഷത്തിനുള്ളിൽ ചൊവ്വയിൽ, മാർസിൽ, ചൊവ്വയിൽ 10 ലക്ഷം മനുഷ്യരെ പാർപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ സ്പേസ് എക്സ് മേധാവി elon musk ആരംഭിച്ച ദൗത്യം വിജയിപ്പിക്കാനുള്ള പരിശ്രമം അതിന് ഊർജം കൂട്ടിയിരിക്കുന്നു, അതിനാക്കം കൂട്ടിയിരിക്കുന്നു. എന്തിനാണ് 10 ലക്ഷം ആൾക്കാരെ പാർപ്പിക്കാൻ ചൊവ്വയിൽ? ഭൂമിയിൽ സ്ഥലമില്ലാഞ്ഞിട്ടായിരിക്കും. യാഥാർത്ഥ്യമാകാൻ വളരെ സാധ്യത കുറഞ്ഞ സ്വപ്നമാണെങ്കിലും അത്തരമൊന്ന് ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്ന ചുരുക്കം ചില മനുഷ്യരിൽ ഒരാളാണ് വിചിത്ര സ്വപ്നങ്ങളുടെ തമ്പുരാനായ elon musk. ഒരു ഭ്രാന്തനായ കോടീശ്വരൻ എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. ചൊവ്വാവാസത്തിനായി ചെറിയ താഴികക്കുടങ്ങളുടെ, അതായത് ഡോമുകൾ, ഈ കൂമ്പാരം ഉള്ള താഴികക്കുടം, ക്ഷേത്രത്തിലെ ഒക്കെ തന്നെ പള്ളിയിലെയും ഒക്കെ താഴികക്കുടങ്ങൾ കണ്ടിട്ടില്ലേ, അത്തരത്തിൽ ആകൃതിയിലുള്ള ഭവനങ്ങൾ പണിത് അവിടെ മനുഷ്യരെ പാർപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിൻ്റെ പ്ലാൻ വരയ്ക്കുന്ന തിരക്കിലാണ് മസ്കിൻ്റെ ഒരു ടീം. മറ്റൊരു സംഘമാകട്ടെ ചൊവ്വയിലെ നിഷ്ഠൂരമായ കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള space സ്യൂട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനായി പ്രയത്നിക്കുന്നു. മെഡിക്കൽ ടീം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൊവ്വയിൽ മനുഷ്യർക്ക് കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യമാണ്. ഈ പരീക്ഷണങ്ങൾക്കായി തൻ്റെ ബീജം വരെ മസ്ക് പരീക്ഷണത്തിന് നൽകി എന്ന് പോലും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭൂമിക്ക് വല്ലതും സംഭവിച്ചാൽ മനുഷ്യരാശിക്ക് എന്ത് സംഭവിക്കും എന്നതാണ് ഇപ്പോൾ $270 ബില്യൺ ആസ്തിയുള്ള ഈ കോടീശ്വരനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ഒന്ന്. ഉദാഹരണത്തിന് 2037 ഭൂമിക്ക് നേരെ പാഞ്ഞു വരാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ഒരു ഛിന്നഗ്രഹം, അതിൻ്റെ റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അത് അപകടകരമായ രീതിയിൽ വലിപ്പമുള്ളതാണെങ്കിൽ അത് തകർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭൂമിക്ക് പ്രശ്നങ്ങളുണ്ടാകാം. ഏകദേശം 180 കിലോമീറ്റർ വ്യാസവും 20 കിലോമീറ്റർ ആഴവുമുള്ള ആസ്ട്രോയിഡ് ഭൂമിയിൽ ഇടിച്ചത് മൂലമാണ് അക്കാലത്ത് ഭൂമിയെ അടക്കിവാണ ഡിനോസറുകൾക്ക് വംശനാശം നേരിട്ടത് എന്നുള്ള ഒരു നിഗമനമുണ്ട്. അല്ലെങ്കിൽ കോവിഡിനേക്കാൾ വലിയ മഹാമാരികൾ വന്നു ചേരാം. കാലാവസ്ഥാ വ്യതിയാനവും ആണവയുദ്ധവുമൊക്കെ മനുഷ്യരാശിയുടെ അന്ത്യത്തിന് കാരണമാകാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രശ്നം സൃഷ്ടിക്കാം. ഇവയിൽ ഒന്നിലേറെ പ്രശ്നങ്ങൾ ഒരുമിച്ച് വരാം. പരിണാമ പ്രക്രിയയിൽ ഇത്രയധികം പുരോഗമിച്ച ജീവികളായ മനുഷ്യർക്ക് വംശനാശം വരാതിരിക്കാനായി മറ്റൊരു ഗ്രഹത്തിൽ പാർപ്പിടമൊരുക്കാനാണിപ്പോൾ elon musk ശ്രമിക്കുന്നത്. ചൊവ്വാവാസത്തിനുള്ള ശ്രമം ത്വരിതപ്പെടുത്താനുള്ള കാരണങ്ങളിൽ ഒന്ന്, മസ്കിന് 53 വയസ്സായി. ഇനിയിപ്പോൾ വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തിന് ഇരുന്നത്രയും കാലം ഇരിക്കില്ല എന്ന് നമ്മുടെ നാട്ടിൽ പറയില്ലേ. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വപ്നം അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് പൂവണിയാനുള്ള സാധ്യത പലരും തള്ളിക്കളയുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മസ്ക് തൻ്റെ ഉദ്യമത്തിൽ തന്നെ നിൽക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ചൊവ്വയിൽ ഇതുവരെ മനുഷ്യൻ കാല് കുത്തിയിട്ട് പോലുമില്ല. nasa കരുതുന്നത് 2040-കളിൽ ആദ്യമായി ചൊവ്വയിൽ മനുഷ്യരെ ഇറക്കാൻ സാധിക്കുമോ എന്നാണ്. അതുപോലെ ചൊവ്വയുടെ ഉപരിതലത്തിൽ മനുഷ്യരെ സ്വാഗതം ചെയ്യാൻ പോകുന്നത് തരിശു പ്രതലവും ഐസിൻ്റെ തണുപ്പുള്ള കാലാവസ്ഥയും പൊടിക്കൊടുങ്കാറ്റും അതുപോലെ ശ്വസിക്കാൻ സാധിക്കാത്ത വായുവുമൊക്കെയാണ്. ഇതൊക്കെയാണെങ്കിലും താൻ ചൊവ്വയിൽ മനുഷ്യ സംസ്കാരം സ്ഥാപിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് മസ്ക്. താൻ ഏറ്റെടുത്ത ദൗത്യങ്ങളിൽ ഒന്നും തന്നെ അമ്പയെ പരാജയമായി തീരാത്ത ആൾ എന്ന നിലയിലാണ് ഇലോൺ മസ്കിൻ്റെ പുതിയ സ്വപ്നത്തെ പരിഹസിക്കാൻ ആരും തയ്യാറാകാത്തത്. ഇത്തരം സ്വപ്നങ്ങൾ കാണാനും ആരെങ്കിലും വേണം എന്നാണ് പറയപ്പെടുന്നത്. അതായത് കാൽപ്പനികമായ സ്വപ്നങ്ങളാണെങ്കിലും സ്വപ്നങ്ങളാണല്ലോ. You please dream. നമ്മൾ വലിയ ലക്ഷ്യങ്ങൾക്കായി സ്വപ്നങ്ങൾ കാണണം. ചൊവ്വാവാസത്തിനുള്ള മുന്നൊരുക്കത്തിന് മസ്കിനെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ തന്നെ 6 കമ്പനികൾ അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഇവയെ ആശ്രയിച്ചാണിപ്പോൾ പണികൾ കൂടുതൽ വേഗത്തിലാക്കിയിരിക്കുന്നത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും മസ്കിൻ്റെ ആഗ്രഹം എത്രമാത്രം സഫലീകൃതമാകും, എത്രമാത്രം അത് പൂർത്തിയാകും, വിജയിക്കാൻ സാധിക്കും. 10 ലക്ഷം ആളുകളെ കൊണ്ടൊരു വലിയ കോളനി ഉണ്ടാക്കി ചൊവ്വയിൽ ഒരു മനുഷ്യ രാശിയെ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിനായിട്ട് മസ്ക് ഇപ്പോഴേ കരുക്കൾ നീക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ജീവിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുണ്ടാകും, എന്താകും കാര്യങ്ങൾ എന്ന് നമുക്കേതായാലും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.